മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് കൂടിയുണ്ടല്ലോ. ഒരാൾ ഇൽമിന്റെ വഴിയിലേക്ക് പ്രവേശിച്ചാൽ അവൻ സ്വർഗത്തിലേക്കുള്ള വഴിയിൽ പ്രവേശിച്ചവനായി. അങ്ങനെ മഹാനായ ഈ ഖാജാ തങ്ങൾ ആ ബാപ്പയുടെ അനന്തര സ്വത്തിൽ നിന്ന് കിട്ടിയ വിഹിതമാകുന്ന തോട്ടം അത് വിറ്റിട്ട് ആ കാശുമായിട്ട് മഹാനവറുകൾ സമർക്കന്തിലേക്ക് പഠിക്കാൻ വേണ്ടി പോവുകയാണ്. സമർക്കന്തിൽ ചെന്നു ഖുർആനൊക്കെ പഠിച്ചു, അത്യാവശ്യത്തിന് ഇൽമുകളൊക്കെ പഠിച്ചു. അവിടുന്ന് നേരെ ഇറാഖിലേക്ക് പോവുകയാണ്. ഇറാഖിൽ നിന്നോ അവിടുന്ന് ഒരുപാട് പഠിച്ച് അവിടുന്ന് പിന്നീട് ഹാറൂനിയ പട്ടണത്തിലേക്ക് പോകുകയാണ്. ഇറാഖിലെ തന്നെ മറ്റൊരു പ്രവിശ്യയായ ഹാറൂനിയ പട്ടണം, അഥവാ ഹാറൂൻ റഷീദ് രാജാവിന്റെ കാലത്ത് ആ രാജാവ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ ഹാറൂനിയ പട്ടണത്തിൽ പോയിട്ട് അവിടെയാണ് മഹാനവറുകളെ ചിഷ്തി ത്വരീഖത്തിന്റെ ശൈഖായിട്ടുള്ള ഉസ്മാനുൽ ഹാറൂനി റളിയല്ലാഹു അൻഹു ആ നാട്ടിലാണ് താമസിക്കുന്നത്. ആ മഹാന്റെ അടുത്ത് നിന്ന് എല്ലാ എല്ലാതും കരസ്ഥമാക്കി ചിഷ്തി ത്വരീഖത്തിന്റെ സ്ഥാനവസ്ത്രവുമൊക്കെ സ്വീകരിച്ചുകൊണ്ട്, ഖിർഖ സ്വീകരിക്കുക എന്ന് പറയും, അതെല്ലാം സ്വീകരിച്ചുകൊണ്ട് മഹാനവറുകൾ അവിടെ നിന്ന് എവിടെയൊക്കെ ഔലിയാക്കളുണ്ടോ, എവിടെയൊക്കെ അള്ളാഹുവിൻ്റെ മഹാന്മാരുണ്ടോ ആ മഹാന്മാരുള്ള നാട്ടിലേക്കൊക്കെ ചെന്നുകൊണ്ട് അവരുടെ ദുആവും അവരുടെ ബറക്കത്തും അതുപോലെ തന്നെ അവരുടെ ശിഷ്യത്വവും അവരുടെ ഉപദേശവുമൊക്കെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് മഹാനവറുകൾ പിന്നീട് അവിടുന്നും പഠനം നിർത്താതെ യാത്ര തുടരുകയാണ്. അങ്ങനെ ഉസ്മാനുൽ ഹാറൂനി തങ്ങളടുത്ത് ഇരുപത് വർഷക്കാലമാണ് പഠിച്ചത്. ഇരുപത് കൊല്ലക്കാലം പഠിച്ചിട്ട് അവിടുന്ന് പഠനം നിർത്തുന്നില്ല. അവിടുന്ന് വീണ്ടും പഠിക്കണം, മഹാന്മാരെ കാണണം, അവിടുത്തെ പൊരുത്തം വാങ്ങണം എന്ന് ആശിച്ചുകൊണ്ടാണ് പിന്നീടും അവിടുന്ന് യാത്ര തുടരുന്നത്.